എനിക്ക് ഗർജിക്കാൻ സമയമായി.
Ready, 1 2 3 4.
Hussain, എന്താണ് ഫോൺ എടുക്കാത്തെ?
ഇപ്പൊ എടുത്തല്ലോ, പറയൂ.
എവിടെയാണ്? ബാംഗ്ലൂരാണോ കർണാടകയാണോ?
ആരായിരിക്കും?
ആരാന്ന് പറയടാ.
എന്റെ പേര് ഹുസൈൻ.
ഹുസൈൻ, ആ വിശ്വാസിയാ?
പിന്നെന്താ.
വരൂ വാ കുട്ടാ.
എന്താ വിളിച്ചത്?
ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ.
എന്താ അത്?
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നത്?
കേൾക്കുമ്പോ വിഷമങ്ങളൊക്കെ തോന്നും, പലയിടത്തും നടന്നിട്ടുള്ള കാര്യമാണ്. ഫോർ എക്സാമ്പിൾ,
ഇസ്ലാമാണ് പേപ്പട്ടി മതം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അതെന്താണ് അങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നേ?
അതാ പറഞ്ഞ, ഒരുപാട് മതങ്ങൾ ഇവിടെ ഉണ്ട്, പക്ഷെ പേ പിടിച്ച മതം ഇസ്ലാമാണ്. അതുകൊണ്ട് ഇപ്പോൾ ദേ സ്ത്രീകളെ പ്രസവം വീട്ടിൽ നടത്തണം എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ പ്രസംഗിച്ച് നടന്ന ഉസ്താദുമാർ ഇവിടെ പെണ്ണുങ്ങളെ വരെ കൊലയ്ക്ക് കൊടുക്കുന്നു.
പറഞ്ഞത് ശരിയല്ലേ? ഇതൊന്നും ആർക്കും അറിയില്ല എന്നാ വിചാരം.
എന്റെ ആശാനെ, ഏതെങ്കിലും ഒരാള്, ഏതെങ്കിലും ഒരു വ്യക്തികള്, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകള് എന്തെങ്കിലും ചെയ്തെങ്കിൽ നിങ്ങൾ ഇസ്ലാം.
ഒട്ടകത്തിന്റെ മൂത്രം ഔഷധമാണെന്ന് പറഞ്ഞത് ആരാണ്?
നീയാണോ? അതെ, ഞാനാണ്.
അത് നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത് നിങ്ങൾ തള്ളു?
അത് നമ്മൾ തള്ളത്തില്ല. നബി പറഞ്ഞെല്ലാം നമ്മൾ അംഗീകരിക്കുന്നു.
അപ്പൊ ഒട്ടകമൂത്രം ഔഷധമാണ്.
അത് ഒരു അഭിമാനല്ലേ?
അതാണ്.
അത് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. നബി അങ്ങനെ
അംഗീകരിക്കേണ്ടി വരും. അപ്പൊ നിങ്ങളും ഈ ചാണക സംഖ്യകളും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?
ചാണക സംഖ്യകൾ എന്താണ് പറയുന്നത്?
നിങ്ങൾ ഈ ഗോമൂത്രം കുടിക്കുന്നത് പ്രശ്നമാണെന്ന് പറയുന്നത് നിങ്ങൾ ഒട്ടകമൂത്രം ഔഷധമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ അവർ തമ്മിൽ പിന്നെ എന്താണ് വ്യത്യാസം? അത് പറയൂ.
Why are you disturbing my peace?
നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല.
എന്നാ പിന്നെ എന്താ പ്രശ്നം? ഇപ്പൊ തീവ്രവാദം പറയാൻ പാടില്ല, വഖഫിന്റെ പ്രശ്നം പറയാൻ പാടില്ല, യൂണിഫോം സിവിൽ കോഡ് പറയാൻ പാടില്ല, ഇതുപോലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം പറയാൻ പാടില്ല, കുട്ടികൾ നേരിടുന്ന മദ്രസ പീഡനം പറയാൻ പാടില്ല. ഞാൻ എന്താ പറയണ്ടേ അത് പറയൂ.
ഏത് ഇസ്ലാമിലെ ഏത് സ്ത്രീയാണ് നിങ്ങളോട് പ്രശ്നം?
ഭാര്യയെ തല്ലാൻ പറയുന്ന ആയത്ത് ഏതാ? നമ്പർ പറയൂ.
ഭാര്യയെ തല്ലാൻ ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല.
4:34 എടുക്ക് ഖുറാനില്.
നമ്മളെടുത്ത് ഖുർആനൊക്കെ ഉണ്ടട്ടാ. ഈ
ഖുർആൻ എല്ലാവരുടെ അടുത്തുണ്ട്, നിങ്ങൾ എടുത്ത് വായിക്കും.
ഈ ഉടായിപ്പം നടക്കൂല.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിന് വീരവാദം വേണോ?
4 അൽ നിസാലി ആയത്ത്.
ആ അതെ, വായിക്കേ. എന്റെ അർത്ഥം വായിക്കേ മലയാളത്തില്.
വേണ്ട,
അർത്ഥം വായിക്കേ, അതിലെഴുതിയിരിക്കുന്നു.
ഖുർആനില് അങ്ങനത്തെ സാധനം വരില്ല കേട്ടാ.
നിങ്ങൾ ഖുർആനിലെ അർത്ഥം വായിക്കുക സുഹൃത്തെ. നിങ്ങളുടെ കയ്യിൽ ഖുർആൻ ഉണ്ടെന്നല്ലേ ഇപ്പൊ വീമ്പ് പറഞ്ഞേ.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇതിനൊരു കാര്യം ഞാൻ പറയാം.
അപ്പൊ ആദ്യം അർത്ഥം വായിക്കും, എന്നിട്ട് ബാക്കി കാര്യം പറയാം. നിങ്ങള് മെഴുകലൊക്കെ അവിടെ കൈവെക്കൂ, ആദ്യം അർത്ഥം വായിക്കും.
അള്ളാഹു കൂടുതൽ കഴിഞ്ഞുകൊണ്ട്
ഉറക്കം വായിക്കേ, ക്ലിയർ ആയിട്ട് വായിക്കും. നിങ്ങൾ കുളു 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 എന്ന് പറയുന്നത്.
അല്ല, നോക്കട്ടെ ഒരു മിനിറ്റ്.
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ? എന്തടവ്?
അർത്ഥം മുഴുവൻ വായിക്കേ.
പറയാൻ പറ്റുമോ? എന്നാൽ അനുസരണക്കേട് കാണിക്കുന്നുവെന്ന് നിങ്ങൾ ആശങ്കിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ ഉപദേശിക്കുക, കിടപ്പറകളിൽ അവരുമായി അകന്നു നിൽക്കുക, അവരെ അടിക്കുകയും ചെയ്തു കൊള്ളുക.
എന്താ പറഞ്ഞേ?
അടിക്കുകയും ചെയ്തോളൂ.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ ഖുർആനിൽ അങ്ങനെ ഉണ്ടാവില്ല. എന്നിട്ട് ഇപ്പൊ എന്താ പറഞ്ഞ വായിച്ചത്?
ചുരുക്കി പറഞ്ഞ
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
അപ്പൊ അടിക്കാൻ പറഞ്ഞ സാധനം ഇപ്പൊ നിങ്ങൾ ഖുർആനിൽ കണ്ടോ? ഇത് ശരിയാണോ?
ഏത് സാഹചര്യത്തിലാണ്?
ഏത് സാഹചര്യത്തിലായാലും ഭാര്യ അടിക്കാൻ പറയുന്നത് ശരിയാണോ?
അല്ല.
അല്ല, അത്ര തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോ കോയ ചെല്ലു.
കുങ്കിൾ ചുമ്മാ ചലിക്കാടെ. പോക്കത്തനം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പ് വലിക്കളെ.
കോയ ചെല്ല്, കോയ ചോയ ചെല്ല് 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 കോയ. ഇനി എന്താ? ഇനി എന്താ?
ഒന്ന് ഗോത്രം കൊള്ളയടിച്ചു, രണ്ട് അടിമച്ചന്തയെ വിറ്റു. അത് നിങ്ങൾക്ക് തെളിവ് വരാൻ പറ്റുമോ?
തെളിവെടുക്ക്, ഹദീസ് എടുക്ക്, ഗൂഗിൾ എടുത്തിട്ട് ഞാൻ പറയുന്ന വാക്കുകൾ അടിക്കും.
ഏത്
ബനു മുസ്തലിഖ്, വിമൻ, കോയിറ്റസ് ഇന്ററപ്റ്റസ്, ഇത്രയും സാധനങ്ങൾ അടിക്കും.
ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ?
ഇനി എന്ത് ചെയ്യും?
അപ്പം ഞാൻ ഒരു തറ വേല കാണിക്കാൻ പോവുകയാണ്. കൂടെ നിന്നു.
Not found. ഇങ്ങനെ ഹദീസൊന്നും ഇല്ലത്.
നിങ്ങൾ അവിടെ എടുക്കുന്ന സഹീഹ് ബുഖാരി 4138 അവിടെ അടിക്കും ഗൂഗിളിൽ.
പൊന്നാശാനെ, ബുഖാരി ഹദീസ് ഇങ്ങനൊരു സംഭവം വരാൻ വഴിയില്ല.
ഞാനിവിടെ എടുത്തു വെച്ചിരിക്കാം. ബുഖാരി 4138.
എന്നാ കാണിച്ചത്.
നിങ്ങളിത് അടിക്കുക ചങ്ങാതി, നിങ്ങളെ തരികടയൊക്കെ കൈവെക്ക്.
ആ തേണ്ടി RDPയുടെ തൊലി ഇരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഒരു സെക്കൻഡ്, സ്ക്രീനിലൊന്ന് എടുത്തോട്ടെ. ഇതേ ബാക്കിയുള്ള ആളുകൾക്കും കാണണേ. വേണമെങ്കിൽ യൂട്യൂബ് എടുത്ത് തുറന്നു നോക്കിക്കോ, സ്ക്രീനിൽ അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്ന ആ വാക്ക് അവിടെ സെലക്ട് ചെയ്തിട്ട് ഒന്ന് ഗൂഗിൾ സെർച്ച് കൊടുത്ത് അപ്പൊ അവിടെ കിട്ടും എന്താ അതിന്റെ അർത്ഥം എന്ന്. ഒന്ന് വായിച്ചത്.
മാഷേ, നമ്മള്
നിങ്ങളത് വായിക്കേ. ഇത് മെനക്കെടുണ്ട്. അങ്ങനെ ഇങ്ങനെ അണ്ണാക്കിലേക്ക് ഇങ്ങനെ സ്പൂണിൽ കോരി തരുന്ന സാധനമൊന്നും അല്ലത്. ഇതിപ്പോ ഞാനിപ്പോ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തോണ്ടിരിക്കണത്. അല്ലെങ്കിൽ പോയി പണി വെക്കാനേ പറയുള്ളൂ. നിങ്ങളത് എടുത്തിട്ട് വായിക്ക്. നിങ്ങൾ ആ കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്നുള്ള വാക്ക് സെലക്ട് ചെയ്തിട്ട് ഗൂഗിൾ സെർച്ച് കൊടുക്കുക. അപ്പൊ അതിന്റെ അർത്ഥം അവിടെ വരും. എന്താണെന്ന് എന്നിട്ട് വായിക്കും, മലയാളത്തിലെടുത്ത് വായിക്കും.
ഇതിനായി പറയുന്ന ദൂരിയവനെ ചുമന്നാ ചുമന്നവനെ നാറുവെന്ന്.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
തീർന്നില്ല.
ആ ഹദീസ് ഓപ്പൺ ചെയ്യും.
ഒരു മിനിറ്റ്, sunna.com. ഒരു മിനിറ്റ്. ഗസ്വ ഓഫ് ബനു മുസ്തലിക്കോർ. ഓക്കെ, ഇംഗ്ലീഷ് ആണ് വന്നത്. എനിക്ക് ഇംഗ്ലീഷ് വലിയ പിടുത്തമില്ല.
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷ് ഒന്നും എനിക്ക് വഴങ്ങില്ല.
ആ, അതെന്റെ പ്രശ്നമല്ല. നിങ്ങൾ വായിക്കത്.
എന്റെ മാഷി, ഇതിൽ
നിങ്ങളത് വായിക്കേ. നിങ്ങൾ തരികട കൈ വെച്ചിട്ട് അത് വായിക്കുക, അർത്ഥം വായിക്കുക. കോയിറ്റസ് ഇന്ററപ്റ്റസിന്റെ അർത്ഥം വായിക്കുക.
എന്റെ ഗൂഗിളിലാന്ന് കിട്ടുന്നത്.
നിങ്ങളുടെ ഗൂഗിൾ എന്താ പണി മുടക്കിയാണ്? ഇന്നെന്താ അവിടെ ഹർത്താലാണോ?
അത് കിട്ടുന്നത് നിങ്ങൾ
നിങ്ങൾ ആ തരികട കൈ വെച്ചിട്ട് ഗൂഗിളിൽ കാണുന്ന അർത്ഥം വായിക്കുക. എന്താണ് കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്നുള്ളതിന്റെ അർത്ഥം അവിടെ മലയാളത്തിലുള്ളത് വായിക്കുക. ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾ മുന്നിലുണ്ടല്ലോ. എന്താ വായിച്ചാല് അത് ഉറക്കെ വായിക്ക്.
വായിക്കേ.
നിങ്ങൾ ലൈവിലിട്ട് ഞാൻ ചോദിക്കല്ലേ?
എന്താ ലൈവിലിട്ട് ചോദിച്ചാൽ ഇത്ര മോശം കാര്യമാണ് ഹദീസിലുള്ളത്? അതെനിക്ക് അറിയില്ലായിരുന്നു കോയ.
അന്തസ്.
അന്തസ്. അപ്പൊ മുഹമ്മദ് നബി ഇത് പച്ചയ്ക്ക് ഹദീസിൽ എഴുതി വെക്കുമ്പോ അന്തസ്സൊന്നുമില്ല. ഇതിപ്പോ നിങ്ങൾ വായിക്കുമ്പോഴാണ് അന്തസ്സിന്റെ പ്രശ്നം വരുന്നത്.
ഇത്തരം സന്ദർഭങ്ങളിൽ ധീരന്മാർ സ്ഥിരമായി പറയുന്ന വാക്കെന്താണെന്നറിയാം?
നിങ്ങൾ മുഹമ്മദ് നബി ഇത്ര മ്ലേച്ഛമൊക്കെയുള്ള കാരണം എന്താന്ന് ഞാൻ ചോദിച്ചു.
ഇതിലെന്താ മ്ലേച്ഛത? നിങ്ങൾക്ക് മ്ലേച്ഛതയായിട്ട് തോന്നാൻ എൻ്റെ കുഴപ്പമാണെന്ന് എങ്ങനെയാണ്? അസൽ ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ എന്ത് വലിയ സാധനമായിട്ട് നിങ്ങൾക്ക് തോന്നി? ശുക്ലം അകത്ത് കളയുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള വഴിയാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മ്ലേച്ഛതയാണെന്ന് തോന്നുന്നു. അതെൻ്റെ പ്രശ്നമല്ല, അത് അറബിയിലുള്ള സാധനം മലയാളത്തിൽ പറഞ്ഞപ്പോഴുള്ള കുഴപ്പമാണ്.
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
കാലഘട്ടത്തിലുള്ള സംഭവങ്ങളല്ലേ?
നബിയോട് പറയണം ഇതൊക്കെ പറയുമ്പോൾ ആലോചിക്കണമെന്ന്. ഓക്കെ, അപ്പൊ കോയച്ചെല്ല്, സമയം കളയല്ലേ.
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
പിന്നെന്താ വേണ്ട, എന്നാ ബാക്കി വായിക്ക്.
നിങ്ങള്
കോയിറ്റസ് ഇന്ററപ്റ്റസിന്റെ അർത്ഥം മലയാളത്തിൽ പറഞ്ഞിട്ട് ഈ ഹദീസിൽ ബാക്കി എന്താ പറഞ്ഞെന്ന് പറ വായിച്ചിട്ട്.
നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ജൂത ഫണ്ട് കിട്ടും, സംഘി ഫണ്ട് കിട്ടും, യൂട്യൂബ് വരുമാനം കിട്ടും.
എന്താ പറഞ്ഞത്? അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഇത് ഈ ഹദീസ് എടുത്ത് വെച്ച് പറയുമ്പോൾ മ്ലേച്ഛത കാണുമ്പോൾ ജൂത ഫണ്ട് എന്നൊക്കെ പറഞ്ഞ് മുങ്ങണ പരിപാടി ഒന്നും ഇനി ചെലവാവില്ല കോയക്ക്. അതൊക്കെ നിങ്ങൾ വല്ല മദ്രസയിൽ ചെലവാക്കിയാൽ മതി. ഇതിന്റെ അർത്ഥം വായിക്കും നിങ്ങൾ ആദ്യം.
ആ അർത്ഥം ഞാൻ കണ്ടു. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം.
ആ എന്താ കണ്ടതെന്ന് പറയൂ, അർത്ഥം വായിക്കുങ്ങട്. എന്താണ് ഇത്ര മടി?
ശരി ആയിക്കോട്ടെ, അന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങളല്ലേ?
അന്നത്തെ കാലഘട്ടത്തിൽ അപ്പൊ എന്താ ഇസ്ലാം എല്ലാ കാലഘട്ടത്തിലേക്കുള്ളതാണെന്നല്ലേ കോയ പറയാറ്?
ആ 100% ഇത്
അപ്പൊ പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ എഴുതിയാന്ന് പറയണത് ശരിയാവോ കോയ?
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെയും പോയേ.
നിങ്ങൾ പോയാന്ന് വിളിച്ച് അപമാനിച്ച് സംസാരിച്ചു.
കോയ എന്ന് വിളിച്ച അപമാനമൊന്നുമല്ല, ഞാനും ഒരു കോയയായിരുന്നു, ഇപ്പൊ എക്സ് കോയയാണ്.
ആ
ഓക്കെ, കോയ എന്ന് പറയുന്ന ഒരു വിളിപ്പേരാണ്.
ആ
മുഹമ്മദ് കോയ, കോയ മുഹമ്മദ്, ഇതൊന്നും കേട്ടിട്ടില്ലേ?
ആ അതാ ചോദ്യം.
അതൊക്കെ അവിടെ മാറ്റി വെക്കുക. നിങ്ങൾ അർത്ഥം വായിക്കുക, നിങ്ങൾ അർത്ഥം വായിക്കൂ, ഇല്ലെങ്കിൽ ഫോൺ കട്ട് ചെയ്യൂ.
നിങ്ങൾക്ക് ഇപ്പൊ ജൂതഫണ്ട്, നിങ്ങൾക്ക്
സമയം കളയാതെ ഫോൺ കട്ട് ചെയ്യുക.
എന്തിന്റെ അർത്ഥം വായിക്കണ്ടേ?
ആ ഹദീസിന്റെ അർത്ഥം വായിക്കേ.
ഇയാളത് വിട്ടില്ലേ?
ആ ശുക്ലം അകത്ത് കളയാതെ പുറത്ത് കളയുക എന്നുള്ളത് നിങ്ങളിപ്പോ പറഞ്ഞതിന്റെ അർത്ഥം.
ആ അപ്പൊ എന്താണ് അവിടെ മുഹമ്മദ് നബി പറഞ്ഞു കൊടുക്കണേന്ന് പറയൂ.
ഓക്കെ ആണോ?
അത് വായിച്ചിട്ട്
ആ എന്താ പറഞ്ഞു കൊടുത്തേ?
എന്താ പറഞ്ഞു കൊടുത്തേ? വായിക്ക്, ഹദീസല്ലേ മുന്നിലിരിക്കണേ, എന്താ വായിക്കാൻ ഇത്ര മടി?
ആ ആ
പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
Okay bye.
Okay, അപ്പൊ ശരി, എന്നാ ഹദീസ് കിട്ടിയല്ലോ, ഉസ്താദിനെ കൊണ്ട് കാണിക്കുക, എന്നിട്ട് ചോദിക്കുക.
അല്ല അല്ല അല്ല, അങ്ങനെ അങ്ങനെ പോലെ.
അപ്പൊ ഇതിൽ ഉള്ളത് ഇത്രയേ ഉള്ളൂ, ഇതിൽ ഇത്രയേ ഉള്ളൂ.
ആ ചോദിക്കോ ചോദിക്കോ.
കൊള്ളയ്ക്ക് പോകുന്നു, ബനു മുസ്തലിഖ് കൊള്ളയ്ക്ക് പോയിട്ട് അവിടുന്ന് അറബി പെണ്ണുങ്ങളെ പൂശുന്നതിന്റെ കഥയാണ് ഈ പറയുന്നത്.
ആ
അപ്പൊ അവരുടെ ചോദ്യം പൂശാമോ എന്നല്ല ചോദിച്ചിരിക്കുന്നത്, പൂശുമ്പോൾ ശുക്ലം എവിടെ കളയണമെന്നാണ് ഈ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ മുഹമ്മദ് നബി കൊടുക്കുന്ന ഉത്തരം, നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി കള, എന്തായാലും ജനിക്കാനുള്ള കുട്ടികളൊക്കെ ജനിക്കും എന്ന് പറഞ്ഞ് പൂശാൻ അനുവാദം കൊടുക്കുന്ന, ബലാത്സംഗത്തിന് കൂട്ടു നിൽക്കുന്ന, ബലാത്സംഗം ചെയ്യുന്ന മുഹമ്മദ് നബീനെയാണ് ഈ ഹദീസിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക.
അല്ല, ഒരു മിനിറ്റ്. ആ എന്നാ തിരിച്ച് ഞാൻ ഒരു കാര്യം പറയാം, തിരിച്ചൊരു കാര്യം.
ഇതാണ് മുഹമ്മദ് നബി. That's your problem. Okay,
ഞാനൊരു കാര്യം പറഞ്ഞ കൂടെ കേട്ടിട്ട് കട്ട് ചെയ്തോ.
ആ പറഞ്ഞോ.
ഒരു തേള് നബീനെ കുത്താൻ വന്നപ്പോ ആ തേള് നബീനെ റിപ്പീറ്റഡ്ലി കുത്തിയപ്പോ നബി എന്താ പറഞ്ഞേ?
ആ തേള് ചത്തുപോയിന്ന്.
ആ തേളിന്റെ ക്യാരക്ടർ തേള് കാണിക്കുക.
കോയ ചെല്ല്, കോയ ചെല്ല്, അതൊക്കെ വല്ല മദ്രസയിലും പറയും. ഓക്കെ.
സത്യം പറഞ്ഞ ഇവന്റെ ദുരന്തങ്ങൾ കേൾക്കുമ്പോ എനിക്ക് ചിരിയാ വരുന്നത്.